A few moments later.
പെട്ടു ഗായ്സ്, ഞങ്ങൾ പെട്ടു ഗായ്സ്.
Flashback.
എന്റെ കയ്യിൽ മൊബൈലങ്ങ് വാങ്ങിച്ചോ.
ആ നോക്കിക്കൊണ്ടിരിക്കുന്നു.
എന്ത് എന്താ?
കുറച്ചും കൂടി പ്രലോഭനം.
കിട്ടിയോ? അയ്യോ, പെട്ട് പെട്ട്. നീ ഇവന് ചാടുന്നത്, നീ ഇവനെന്തോ ചെയ്യും? അയ്യോ, അയ്യോ.
പെട്ടു ഗായ്സ്, ഞങ്ങൾ പെട്ടു ഗായ്സ്.
സനനെ വിളിച്ചേ, സനനെ വിളിച്ചേ, സനലിനെ വിളി, സനൽ വിളി. അയ്യോ, സനലിനെ വിളി. ഐഷ, ഐഷ, പൂച്ച പോയി പോവും ഐഷ.
നില്ല നില്ല, ഒന്നിച്ചു.
ഇതിന് ഇത് എന്നുള്ളതാ ഏറ്റം. അപ്പൊ ഞാൻ രണ്ടിനെ ഓട്ടിച്ചിട്ട് ഞാൻ രണ്ടിനെ അകത്ത് കൊണ്ടുപോയിട്ട് വന്നു. ഞാൻ അങ്ങോട്ട് കിടന്നതേ ഉള്ളൂ.
ഇവന് പ്രശ്നമില്ലായിരുന്നു.
കേറത്തില്ല, പഠിച്ചല്ലോ ഇപ്പേ.
അയ്യോ, എന്റെ അമ്മ, എന്റെ അമ്മ.
ഇത്തിരി ഇങ്ങ് എടുത്തങ്ങ് അങ്ങോട്ട് കൊടുത്തേക്കടാ.
ആ, അവൻ ചേട്ടൻ.
ആ, ഇങ്ങോട്ട് വാ.
ആഹാ.
മനസ്സില്ലെന്ന് മനസ്സില്ലെന്ന് പറഞ്ഞാട്ടല്ലേ.
ഏ,
അല്ല, എപ്പോഴും ഉള്ളതാ. അതാ. വാ.
എങ്ങനെ എപ്പോഴും ഇങ്ങനെ കയറിയിരിക്കുവോ?
ആ, എപ്പോഴും ഉള്ളതാ.
ആ ഇടയ്ക്ക് വെച്ച് കണക്ക് കയറി നിന്നിട്ട് താനെ ചാടിയങ്ങ് പോയി.
ഓടിച്ചിറക്കി വിട്ടു. ഇതിലങ്ങോട്ട് കയറാൻ പോയതാ. അന്നേരം ഓട്ടിച്ചു വിട്ടിട്ട് എന്നാ അവ ചോറ് തരാം, വാ.
ഇറങ്ങടാ, താഴെ ഇറങ്ങടാ, ദാ ഇറങ്ങ.
ആ ഇറങ്ങുന്നു.
ഇതിന്റെ കമ്പം കേട്ടോ. എനിക്കേ എന്നുള്ള കുത്തക്കേടാ, താഴെ വീഴുവാ. ഇറങ്ങ് സാധനം.
ഇപ്പൊ വാരി ഇരുന്നേനെ.
കൊച്ചോടാ ഞാൻ ഇച്ചിരി മീൻ കൊണ്ടുവന്ന് അവിടെ വെച്ച് കൊടുത്തു, അവിടെ വെച്ച് കൊടുത്തു.
അതാണ്. ആ അത് ആ ഐഷ ഇങ്ങോട്ട് ഇരുന്നു.
എടാ നീ പെട്ടെന്ന് ഇറങ്ങടോ എന്നുള്ളതാ.
ഇറങ്ങ ഇറങ്ങ, താഴെ ഇറങ്ങ.
നീ സാധനം വാ, ഇനി എടുക്കാം. ഇറങ്ങി, കയറാനറിയാലോ, ഇറങ്ങ്.
അത് പ്രാണഭയത്തെ ചാടിയതാ, എങ്ങോട്ട് ചാടിയതെന്ന് അറിയാൻ വയ്യ.
ആ, ചാട്, ഇറങ്ങ്. ആ, ഓ, എടുത്തോ, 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 എടുത്തോ.
ഈ ബോർഡൊക്കെ ഇതൊന്നായിരുന്നല്ലോ, ഭയങ്കര അഭ്യാസമായിരുന്നല്ലോ.
ആ, പോയിക്കോളാം.
കേറ്, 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 കേറ്.
ഇതേ കണക്കുള്ള കൂട്ടം കൂട്ടാ വരും. അത്.